ഇന്ന് എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നു. എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടി വളരെ വികാരത്തോടെയും സങ്കടത്തോടും കൂടിയാണ് ആ കുട്ടി സംസാരിക്കുന്നത്. തൻ്റെ ക്ലാസ്സിൽ വെച്ച് പ്രിയപ്പെട്ട അധ്യാപിക M S solutions എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ വിമർശിക്കുകയുണ്ടായി. M S solutions കുട്ടികളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ വിചാരിക്കരുത് ഇതൊന്നും റെഡിയല്ല, അതൊന്നുമല്ല ശരി. നിങ്ങൾക്ക് എത്ര യൂട്യൂബ് ചാനലുകളുണ്ട്, നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റ് യൂട്യൂബ് ചാനലുകൾ നിങ്ങൾ കണ്ടോളൂ, കുഴപ്പമില്ല. M S solutions നിങ്ങൾ കാണരുത് എന്ന് വളരെ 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 രൂക്ഷമായി M S solutions എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനെ വിമർശിച്ചു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. എനിക്ക് സങ്കടമൊന്നുമില്ല, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട എം എസ് സൊല്യൂഷൻസിനെ വിശ്വസിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അറിയാം ഞങ്ങൾ എത്രയോളം ക്വാളിറ്റിയുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത് എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ ഇപ്പോഴും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പേരുകളിൽ എൻ്റെ പേരുണ്ടെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം കോടതിക്ക് മനസ്സിലായതാണ്. കോടതി എന്നെ വിട്ടതുമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിയമങ്ങൾ അനുസരിക്കുക തന്നെ ചെയ്യും, നിയമങ്ങൾ അനുസരിക്കാനുള്ളത് തന്നെയാണ്. അതിനെക്കുറിച്ച് ഞാൻ അധികം സംസാരിക്കുന്നുമില്ല. നിയമത്തിൻ്റെ വഴിയെ പോരാടി നിയമ പോരാട്ടത്തിലൂടെയാണ് M S solution channel വീണ്ടും പുനരാരംഭിച്ചത്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പരീക്ഷകളെക്കുറിച്ചാണ്. പരീക്ഷാ സമയത്ത് നിങ്ങൾക്കുണ്ടായ കടുപ്പമേറിയ വിശു ചോദ്യങ്ങളെല്ലാം തന്നെ എം എസ് സൊല്യൂഷൻസിൻ്റെ ക്ലാസ് കണ്ടു പോയത് കൊണ്ടാണോ നിങ്ങൾക്ക് പരീക്ഷ ഇത്രയുമേൽ ടഫായത്? അല്ല, അതിൻ്റെ റീസൺ ഉണ്ട് പ്രിയപ്പെട്ട അധ്യാപികമാരെ. നിങ്ങൾ കുട്ടികളോട് പറഞ്ഞോളൂ, പക്ഷേ എം എസ് സൊല്യൂഷൻ കാണരുത്, പക്ഷേ മറ്റ് ചാനലുകൾ കണ്ടോളൂ എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒരു തരം ഒരു തരം വ്യക്തിഹത്യ ഇല്ലേ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് കൊല്ലങ്ങളായിട്ട് പറയുന്നതാണ്. കാര്യം എപ്പോഴും ഞാൻ കുട്ടികൾക്ക് വേണ്ടി വീഡിയോകൾ ചെയ്യുമ്പോഴും അതൊന്നും ടീച്ചേഴ്സിന് ഇഷ്ടപ്പെടാറില്ല. കാര്യം ടീച്ചേഴ്സിൻ്റെ കുറച്ച് പോരായ്മകളാണല്ലോ വീഡിയോയിലൂടെ പറയുന്നത്. എന്നിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ഈ ടീച്ചേഴ്സ് ഇത്തരം കാര്യങ്ങൾ, എക്സാം ടഫായതിനെക്കുറിച്ച് ടീച്ചേഴ്സ്, അതായത് ഓൺലൈൻ ടീച്ചേഴ്സും ഉണ്ട്, ഓഫ്ലൈൻ ട്യൂഷൻ ടീച്ചേഴ്സും ഉണ്ട്, ചില സ്കൂൾ അധ്യാപകന്മാരുണ്ട്. എല്ലാത്തിനും ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെച്ചാൽ മതി കേട്ടോ. ബാക്കി എഴുപത്തഞ്ച് ശതമാനം ടീച്ചേഴ്സും എന്നെക്കുറിച്ച് നല്ലത് പറയുന്നവരാണെന്ന് എനിക്കറിയാം, പേഴ്സണലി അറിയാം. നോക്കിക്കേ, ആദ്യം മുതലേ പഠിക്കാത്തത് കൊണ്ട്, നിങ്ങൾ ആദ്യം മുതലേ പഠിക്കാത്തത് കൊണ്ടാണ് പരീക്ഷ നിങ്ങൾക്ക് ടഫായത്. രണ്ട്, പ്രഡിക്ഷനെ മാത്രം ആശ്രയിച്ചതാണ് നിങ്ങൾ പ്രഡിക്ഷൻ നൽകുന്ന M S solutions ചാനലുകളെ നിങ്ങൾ ആശ്രയിച്ചതാണ് നിങ്ങൾക്ക് എന്തായത് പരീക്ഷ ടഫാകാൻ കാരണം. പ്രഡിക്ഷൻ നൽകുന്നത് ഇപ്പോൾ എം എസ് സൊല്യൂഷൻ മാത്രമാണല്ലോ, ആണോ? പ്രഡിക്ഷൻ എന്ന വാക്കിറക്കിയത് എം എസ് ആണെങ്കിലും പ്രഡിക്ഷൻ ഇപ്പോൾ നൽകുന്ന ഓരോ എക്സാമിലും, കഴിഞ്ഞ എല്ലാ വർഷവും എക്സാമിലും ഓരോ എക്സാമിലും പ്രഡിക്ഷൻസ് നിങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ? സ്റ്റാൻഡിലൂടെ ഓടും, മുടി വടിക്കും, താടി വടിക്കും, ഇതെൻ്റെ പ്രഡിക്ഷനാണ്, ഇതെൻ്റെ എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഇതെൻ്റെ പ്രവചനമല്ല, ഇത് വരാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. പല രീതികളിൽ ഓണം എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഈ ചോദ്യം ചോദിച്ചിരിക്കുമെന്ന് പറയാത്ത ഒരു യൂട്യൂബ് ചാനലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എം എസ് പ്രഡിക്ഷൻ ചെയ്യുമ്പോഴാണ് പ്രശ്നം. മറ്റുള്ളവർ പ്രഡിക്ഷൻ ചെയ്യുമ്പോൾ എന്തില്ല, പ്രശ്നമില്ല. എം എസ് പ്രഡിക്ഷൻ ചെയ്തു, എം എസ് കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് പ്രശ്നം, മറ്റുള്ളവർ കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ആയിക്കോട്ടെ, അടുത്തത് മണിക്കൂറുകളോളമുള്ള ക്ലാസ്സുകൾ കാണാത്തത് കൊണ്ട്.
ഏത് എക്സാം തലേന്നോ അല്ലെങ്കിൽ ആഴ്ചകളായിട്ട് മണിക്കൂറുകളോളം നൽകുന്ന ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾ കാണാതെ എക്സാമിൻ്റെ തലേ ദിവസം നേരെ പ്രഡിക്ഷൻ ലൈവുകൾ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പരീക്ഷ ടഫാവാൻ കാരണം. അടുത്തത്, കൂടുതൽ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ട്. എന്ത്? നിങ്ങൾ ഒരു ചാപ്റ്ററിൽ നിന്ന് അത്രമേൽ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാത്തതാണ് പരീക്ഷ കടുപ്പമാകാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറയുവാനുള്ള സാധ്യതകൾ കൊണ്ടുവെക്കുന്നത്. അടുത്തത്, ഒന്നും പഠിക്കാത്തത് കൊണ്ട്. ഇതൊക്കെയാണ് ടീച്ചേഴ്സിൻ്റെ മുന്നിലുള്ള, ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഞാൻ സ്കൂൾ മാത്രമല്ല കേട്ടോ, ഓൺലൈൻ അടക്കമാണ് പറയുന്നത്. പല വീഡിയോകളിലൂടെ ഞാൻ കണ്ടതാണ്. ഇത്രയും ഈ ഒരു അഞ്ചോളം കാര്യങ്ങളാണ് പലരും പറയുന്ന റീസൺസ് എന്ന് പറയുന്നത്. സത്യത്തിൽ ഇതാണോ? നിങ്ങൾ ആദ്യം മുതലേ പഠിക്കുന്നില്ലേ? സ്കൂൾ തുറന്നത് മുതലേ യൂണിറ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? സ്കൂളിലെ ടീച്ചേഴ്സ് എടുത്ത അല്ലെങ്കിൽ ട്യൂഷനിലെടുത്ത അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ എന്തുണ്ട്, യൂണിറ്റ് ടെസ്റ്റുകൾ നടത്താറുണ്ട്. അതൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവരാണല്ലോ, ആണ്. പിന്നെന്താ പ്രശ്നം? അപ്പോൾ ആദ്യം മുതലേ നിങ്ങൾ പഠിക്കുന്നുണ്ട്. പ്രഡിക്ഷനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തവരാണോ നിങ്ങൾ? അല്ല. ഒരു പ്രഡിക്ഷനിലെ ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് വന്നാലും അതിൻ്റെ ആൻസർ ചെയ്താൽ നിങ്ങളെ കൈ ചലിക്കണ്ടേ? അപ്പോൾ പഠിക്കണം. അപ്പോൾ നിങ്ങൾ പഠിക്കണം, അല്ലാതെ പ്രഡിക്ഷൻ മാത്രം ആശ്രയിക്കുന്നവരല്ല നിങ്ങൾ. അടുത്തത്, മണിക്കൂറുകളോളമുള്ള ക്ലാസ്സുകൾ കാണാത്തത് കൊണ്ടാണോ? തലേ ദിവസം എം എസ് സൊല്യൂഷൻസിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ക്ലാസ് നൽകുന്നു. മറ്റ് യൂട്യൂബ് ചാനലുകളിലൊക്കെ നാലഞ്ച് മണിക്കൂറുകളോളം ക്ലാസ്സുകൾ നൽകുന്നു. ആ ക്ലാസ്സുകൾ കാണാതെ രണ്ടര മണിക്കൂറുള്ള ക്ലാസ്സുകൾ കണ്ടതുകൊണ്ടാണോ നിങ്ങൾക്ക് എക്സാം ടഫായത്? അല്ല. തലേ ദിവസം എം എസ് ആഗ്രഹിച്ചത് ഇത്രയുള്ളൂ, മണിക്കൂറുകളോളം നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യണം, ഒരല്പസമയം മാത്രം നിങ്ങൾ ലൈവിനെ ഡിപ്പെൻഡ് ചെയ്യണം എന്നതാണ് എം എസിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എം എസിൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, മാറ്റങ്ങൾ വരുത്തിയിട്ടുമില്ല. തലേ ദിവസം നിങ്ങൾ മണിക്കൂറുകളോളം ലൈവ് ക്ലാസ്സുകൾ കാണുകയല്ല വേണ്ടത്, നിങ്ങൾ മണിക്കൂറുകളോളം ഇരുന്ന് സെൽഫ് പ്രാക്ടീസ് ചെയ്യുകയാണ് വേണ്ടത്. അടുത്തത്, ഒന്നും പഠിക്കാത്തത് കൊണ്ട്. അത് തെറ്റല്ലേ? നിങ്ങളുടെ സ്കൂളിലും നിങ്ങൾ ട്യൂഷനിലും ഓൺലൈനിലൊക്കെ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും പഠിക്കാത്തത് കൊണ്ട് എന്നതും റീസൺ അല്ല. അപ്പോൾ യഥാർത്ഥം യാഥാർത്ഥ്യം എന്താണ്? എന്തുകൊണ്ട് പരീക്ഷ ഒരല്പം കടുപ്പമേറി? അവിടെ എം എസ് മുന്നിലേക്ക് വെക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പഠിക്കാനുള്ള സമയം. നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ടായിരുന്നോ കുട്ടികളെ? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മൂന്ന് മാസമാണ് നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത്. ആ മൂന്നിലെ മൂന്നാമത്തെ ഓഗസ്റ്റ് പതിനെട്ടിനാണ് പരീക്ഷ, നേരത്തെ കയറി വന്ന ഓണപ്പരീക്ഷ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങളുടെ മുന്നിൽ ജൂണുണ്ട്, ജൂലൈ ഉണ്ട്, ഓഗസ്റ്റ് ഒരു പതിനഞ്ച് വരെ സമയമുണ്ട്. രണ്ടേകാൽ രണ്ടര മാസം. ഈ രണ്ടര മാസം കൊണ്ട് ഈ സബ്ജക്റ്റുകളൊക്കെ ആര് തീർക്കണം? സ്കൂളിൽ തീർക്കണം. എനിക്കറിയുന്ന ചില സ്കൂളുകളിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, ക്ലാസ്സുകൾ തീർത്തത്. ഏത്? സോഷ്യൽ സയൻസ് പോലെയുള്ള സബ്ജക്റ്റുകളുടെ മൂന്നാമത്തെ ചാപ്റ്റർ. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ സമയം ഉണ്ടായിരുന്നോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓൾറെഡി സമയം എന്ത് ചെയ്തിട്ടുണ്ട്, വിദ്യാഭ്യാസം ഒരുപാട് കൂട്ടിയിട്ടുണ്ട്, അതൊന്നും പ്രയാസമേറിയതല്ല. രാത്രി പഠിക്കാനുള്ള സമയമുണ്ട്, പക്ഷേ പിറ്റേന്ന് സ്കൂളിലേക്ക് ഹോംവർക്കുകൾ ചെയ്യണം, നോട്ടുകൾ സബ്മിറ്റ് ചെയ്യാനുണ്ട്. ഒരു കുട്ടികൾക്ക് സ്വയം സെൽഫ് പ്രാക്ടീസ് ചെയ്യാനുണ്ടായിരുന്ന സമയം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് എൻ്റെ ഭാഗത്തുനിന്നല്ല, നിങ്ങളാട്ടോ അതിന് ആൻസർ പറയേണ്ടത്. അടുത്തത്, ഒന്നിൽ കൂടുതൽ പരീക്ഷകൾ ഒരേ ദിവസം വന്നത് ശരിയല്ലേ? സോഷ്യൽ സയൻസും ഹിന്ദിയും പരീക്ഷകൾ ഒരേ ദിവസം വന്നത്, ഒരു സയൻസ് സബ്ജക്റ്റിൻ്റെ കൂടെ മറ്റൊരു ലാംഗ്വേജ് സബ്ജക്റ്റ് വെച്ചപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട്. അത് എം എസ് ആദ്യം തന്നെ പ്രതികരിച്ചതാണ്. എന്നെ എതിർത്ത പല ടീച്ചേഴ്സിൻ്റെയും വീഡിയോകൾ ഞാൻ കണ്ടു. അതേ ടീച്ചേഴ്സ് തന്നെ വീണ്ടും തിരിച്ചു പറയുന്നു, ശരിയാണ്, സോഷ്യൽ സയൻസും ഹിന്ദിയും ഒരുമിച്ച് വന്നത് നിങ്ങൾക്ക് ഒരല്പം ടെൻഷനും സങ്കടവും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അവർ തിരിച്ചു പറയാൻ തിരുത്തി പറയേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞു, പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോഴാണ് കൂടുതൽ ആൾക്കാരിലേക്ക് ഇതെത്തിയത്. ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും റീൽസ് അപ്ലോഡ് ചെയ്തപ്പോൾ അഞ്ചര ലക്ഷം കുട്ടികളിലേക്കും യൂട്യൂബിലെ വൺ മില്യൺ ആൾക്കാരിലേക്കും ഇത് പോയപ്പോഴാണ് ഈ ഒരു യാഥാർത്ഥ്യം രക്ഷിതാക്കൾ മനസ്സിലാക്കിയത്. കുട്ടികൾക്ക് പറയാനുണ്ടായിരുന്നത് എം എസിൻ്റെ റീൽ അയച്ചു കൊടുത്തിട്ടാണ് എന്ത് ചെയ്തത്, കുട്ടികൾ പാരൻസിന് കാണിച്ചു കൊടുത്തത്. ഇദ്ദേഹം പറയുന്നതാണ് ശരി, സോഷ്യൽ സയൻസും ഹിന്ദിയും ഒരുമിച്ച് വന്നപ്പോൾ കുട്ടികൾക്ക് പ്രയാസം അനുഭവപ്പെട്ടു. ഞാൻ ഉദ്ദേശിച്ചത് ചോദ്യങ്ങൾ കടുപ്പമേറി എന്നതുകൊണ്ടല്ല, ആ കുട്ടിക്ക് ഒന്ന് റിലാക്സ് ചെയ്ത് ചിന്തിക്കണമെങ്കിൽ ആ സബ്ജക്റ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണം പറ്റണ്ടേ തലേ ദിവസം? അത് പറ്റുന്നില്ലല്ലോ. യെസ്, അടുത്തത് സമഗ്ര മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പോലെയുള്ള ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്തത് ശരിയല്ലേ? ഞങ്ങളെപ്പോൾ ഞാനടക്കമുള്ള അധ്യാപകർ എന്താണ് ചെയ്തത്? സമഗ്രയിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളിൻ്റെ ആ ലെവൽ അനുസരിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അവിടെ വരെ നമ്മൾ കാത്തിരുന്നു. പക്ഷേ നിങ്ങളുടെ കെമിസ്ട്രി ചോദ്യപേപ്പർ കണ്ട M S solution as a chemistry teacher ഞാൻ പറയുന്നു, സമഗ്രയിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ ഓണപ്പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. അതിനൊരിക്കലും ഞാൻ എതിർ എതിർക്കുന്നില്ല, കാര്യം അങ്ങനെയുള്ള ചോദ്യങ്ങൾ വേണം. പക്ഷേ സമഗ്രയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ പറയാമായിരുന്നു എന്ന് മാത്രമേ ഞാൻ മുന്നിൽ വെക്കുന്നുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ ഒരുപാട് ട്യൂഷൻ സെൻ്ററിലും ഈ പറയുന്ന ഓൺലൈൻ ക്ലാസ്സുകൾക്കടക്കം ഒരല്പം കട്ടി കൂടിയ ചോദ്യങ്ങളിലേക്ക് പോകാമായിരുന്നു. ഞാനടക്കം എക്സാമിൻ്റെ തലേ ദിവസം ഒരു ബൈവാലൻ്റ് ഓക്സിജൻ ആറ്റത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് അത്രക്ക് കട്ടിയേ വരൂ വരുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇതിനപ്പുറമാണ്. കമ്പൈൻഡ് ഇക്വേഷൻസ് ഒക്കെ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കുട്ടികളെ ടെൻഷൻ ആക്കിയിട്ടുണ്ട്. കാര്യം അവരങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അതൊരു സത്യമല്ലേ? അവരങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഗവൺമെൻറ് ഇറക്കിയ സമഗ്രയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ പോലും അത്തരമൊരു കട്ടി കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ ചില വീഡിയോകൾ ഞാൻ കണ്ടു, അങ്ങനെയല്ല, സമഗ്രയുടെ അതേ ലെവലിലുള്ള ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. അത് പ ചില സബ്ജക്റ്റിനായിരിക്കും. സോഷ്യൽ സയൻസൊക്കെ അങ്ങനെ ചോദിച്ചെന്ന് പറയുന്നത് കേട്ടു, ഹിന്ദിയും അങ്ങനെയാണെന്ന് കേട്ടു. ഞാൻ പറഞ്ഞത് സമഗ്ര മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പോലോത്ത പേപ്പർ വേണമെന്നല്ല, ആ ടോപ്പിക്കുകൾക്ക്, സമഗ്രയിൽ ചോദിച്ച ടോപ്പിക്കുകൾക്ക് കോൺസെൻട്രേഷൻ കൂടുതൽ കൊടുത്തിട്ടാണ് ഞങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം എക്സാമിൻ്റെ തലേ ദിവസത്തെ എല്ലാ ലൈവുകളും എടുത്തു നോക്കി ഞാൻ പറയുകയാണ്. ഇപ്പോൾ കെമിസ്ട്രി ഞാൻ എല്ലാ ആപ്പിലെയും ക്ലാസ്സുകളും നോക്കിയിട്ടുണ്ട്, പല ചോദ്യങ്ങളും എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. പലരും പഠിപ്പിക്കുന്ന ആ ലെവൽ ഞാൻ നോക്കിയിട്ടുണ്ട്, ആ ലെവലൊക്കെ സമഗ്രയുടെ അപ്പുറത്തേക്ക് പോകുന്നില്ല. കാര്യം ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തത്.
അപ്പോൾ സമഗ്രയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ വിലയിരുത്തിയായിരുന്നു ഞങ്ങൾ എന്ത് ചെയ്തത്, ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഞങ്ങൾക്ക് അബദ്ധം സംഭവിച്ചു, എക്സാമിന് ഒരല്പം കട്ടി കൂടി. ഇനി ക്രിസ്മസ് പരീക്ഷയ്ക്ക് അത് ഞങ്ങൾ ആവർത്തിക്കില്ല. തീർച്ചയായിട്ടും കടുപ്പമേറിയ ചോദ്യങ്ങൾ മാത്രമായിരിക്കും ഇനി ഞങ്ങളുടെ കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കുക. അത് എം എസിൻ്റെ ആപ്പിൽ ആ ക്ലാസ്സുകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ ചാപ്റ്റേഴ്സ്, ഇപ്പോൾ കെമിസ്ട്രിയുടെയൊക്കെ മൂന്നാമത്തെ ചാപ്റ്റർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തുകൊണ്ട് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയ ക്ലാസ്സുകൾ മാത്രം നൽകാൻ, അതായത് അത്രമേൽ പ്രാക്ടീസ് ചോദ്യങ്ങൾ വളരെ level one, level two, level three അത് കൃത്യമായിട്ട് സിമ്പിൾ, മീഡിയം, ഹാർഡ് ലെവലിൽ കുട്ടികളെ ചെയ്യിപ്പിച്ച് കൊടുക്കാനുള്ള ചോദ്യങ്ങൾ ഞാൻ അവർക്ക് പിന്നെ കൊടുത്തിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിൻ്റെയും എക്സ്പേർട്ട് ടീച്ചേഴ്സ് അത് വിലയിരുത്തിയിട്ട് ഇപ്പോൾ ആ അതിൻ്റെ ഷൂട്ടിങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഓക്കെ, അടുത്തത് നമ്മുടെ ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെയുള്ള പഠനം, ശരിയല്ലേ? അതായത് സോഷ്യൽ സയൻസും ഹിന്ദിയും ഒരുമിച്ച് വന്നപ്പോൾ ഏതിന് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കണമെന്നൊരു കൺഫ്യൂഷൻ വന്നു. സോ ഒരു സബ്ജക്റ്റിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനുള്ള ഒരു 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 ടെൻഡൻസി കുട്ടികളിൽ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് എന്ത് ചെയ്യണം, റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കാരണം ഇപ്പോൾ അതായത് ഒന്നിൽ കൂടുതൽ പരീക്ഷകൾ ഒരേ ദിവസം വന്നത് ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെയുള്ള പഠനമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പരീക്ഷ കടുപ്പമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്തത് പോർഷൻസ് കവർ ചെയ്തത് അവസാന സമയമാണ്, ശരിയല്ലേ? ഓഗസ്റ്റ് പതിനാറാം തീയതി വരെ നിങ്ങൾക്ക് ക്ലാസ്, പതിനേഴാം തീയതി ഉച്ച വരെ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ട്, പതിനെട്ടാം തീയതി പരീക്ഷ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ച് പോർഷൻസ് അവസാനം കൊണ്ടുപോയാണ് തീർത്തത്. അതിനൊരിക്കലും സ്കൂളിലെ ടീച്ചേഴ്സിനെ കുറ്റം പറയില്ല. കാര്യം അത്രമേൽ മൾട്ടിപ്പിൾ ടാസ്കുകൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ക്ലാസ് ചിലപ്പോൾ എന്ത് ചെയ്യും, ലാഗ് അടിക്കും, കുറച്ച് ബാക്കോട്ട് പോകും. പക്ഷേ ബാക്കോട്ട് പോകുമ്പോൾ, അതായത് എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഒരാഴ്ച സമയം, ഏഴ് ദിവസം സമയമുണ്ട് എനിക്കൊരു ചാപ്റ്റർ തീർക്കണം എന്ന് പറയുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. പക്ഷേ എൻ്റെ മുമ്പിൽ നാളെയും കൂടി ഒരു ദിവസമേ ഉള്ളൂ, ഒരു ചാപ്റ്ററിൻ്റെ പകുതി തീർക്കണം എന്ന് പറയുമ്പോൾ ആ ടീച്ചർ ഒന്ന് അടിച്ചു വിടും, ശരിയല്ലേ? അപ്പോൾ ആ അവസാന സമയത്തേക്ക് കൊണ്ടുപോയി വെച്ചത് ഒരല്പം ബുദ്ധിമുട്ടായി. മാത്രമല്ല ഓണപ്പരീക്ഷ എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ അപ്പുറത്തേക്കൊരു ഡേറ്റ് വന്നിട്ടില്ല. അതായത് ഓഗസ്റ്റ് പതിനെട്ടിലേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഓഗസ്റ്റ് ഇരുപത്തൊന്നായിരുന്നു ഡേറ്റ് വന്നത്, അത് പതിനെട്ടിലേക്ക്. അപ്പോൾ വീണ്ടും മൂന്ന് ദിവസം നമുക്ക് എന്ത് ചെയ്തു, നഷ്ടപ്പെട്ടു പോയി. ഇനി അടുത്തത് ട്യൂഷൻ ഇല്ലാത്തത്. പല കുട്ടികൾക്കും ട്യൂഷൻ ഇല്ല. അത് ഓൺലൈൻ ആവട്ടെ ഓഫ്ലൈൻ ആവട്ടെ, ട്യൂഷന് ഉണ്ടാവേണ്ട ആവശ്യമില്ല. ആർക്കെന്നറിയോ, ഈ എൻ എം എം എസ് ഒക്കെ ക്വാളിഫൈ ചെയ്ത അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ നല്ല ഒരു ഒരു ക്ലാസ്സിൽ, സ്കൂളിലെ ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ സ്പോട്ടിലത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്കൊന്നും ട്യൂഷൻ്റെ ആവശ്യമില്ല. നേരെ മറിച്ച് മാത്സിൽ വീക്കായ, ലാംഗ്വേജുകളിൽ വീക്കായ, സബ്ജക്റ്റുകളിൽ വീക്കായ കുട്ടികൾക്ക് ട്യൂഷൻ ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഓരോ സ്കൂളിനടുത്തും ഒന്നിൽ കൂടുതൽ ട്യൂഷൻ സെൻ്ററുകളുണ്ട്. ആ ട്യൂഷൻ സെൻ്ററുകളും കൂടി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് പല റിസൾട്ടുകളും ലഭിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം ഇപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല.
ഓക്കെ, ട്യൂഷൻ ഇല്ലാത്തത് ഒരു കാരണമായിട്ട് ഞാൻ പറയും. കാരണം ട്യൂഷൻ നിങ്ങൾക്ക് വേണം, നിർബന്ധമാണ്. ഓക്കെ, ഒന്ന് ഹോം ട്യൂഷൻ ആവാം, ഇൻഡിവിജ്വൽ ട്യൂഷൻ ആകാം, ഓൺലൈൻ ട്യൂഷൻ ആകാം, ഓഫ്ലൈൻ ട്യൂഷൻ. നിങ്ങൾ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുത്തോളി. ഓഫ്ലൈൻ്റെ കൂടെ ഓൺലൈൻ ആണെങ്കിൽ അതൊരു ബെറ്ററായി തൃപ്തികരം എന്ന് പറയാം. നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കും ഓഫ്ലൈൻ പ്ലസ് ഓൺലൈൻ ഉണ്ട് എങ്കിൽ. ഓക്കെ, ആ ഓൺലൈൻ ഏത് തിരഞ്ഞെടുക്കാനുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അടുത്തത് ടെക്സ്റ്റ് ബുക്ക് വായിക്കാത്തത്, അതൊരു റീസൺ അല്ലേ? നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തരുന്ന നോട്ട്സുകളെ മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ കഴിയില്ല. Let us ആസിലെ ചോദ്യങ്ങൾ പഠിക്കാതെ ചെയ്ത് പോകാത്ത കുട്ടികൾ എനിക്കിപ്പോഴും അറിയാം. എൻ്റെ ബാച്ച് പോലും let us ആസസിലെ കുട്ടികൾ എന്ത് ചെയ്തിട്ടില്ല, let us asses എന്ത് ചെയ്തിട്ടില്ല, കുട്ടികൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. കാര്യം അവർക്ക് സമയമില്ല, അവർക്കറിയില്ലല്ലോ let us ആസസിൽ ഒളിഞ്ഞു കിടക്കുന്ന വിലയിരുത്താം പാഠഭാഗങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ തീരുമ്പോൾ അവസാനമുള്ള പേജിൽ ഒരല്പം ക്വസ്റ്റ്യൻസ് ചെയ്താൽ കിട്ടുന്ന പ്രയോജനം എന്ത് എന്നുള്ളത് ഇപ്പോഴും കുട്ടികൾ മനസ്സിലാക്കിയിട്ടില്ല. സോ ടെക്സ്റ്റ് ബുക്ക് വായിക്കാത്തത് അത്രമേൽ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അടുത്തത് very very important self practice ആണ്. സെൽഫ് പ്രാക്ടീസ് നടന്നേ പറ്റുള്ളൂ. ഡെയിലി രാവിലെ രണ്ട് മണിക്കൂറും രാത്രി രണ്ട് മണിക്കൂറും പഠിക്കാൻ കഴിഞ്ഞാൽ പൊന്നുമോനെ ഫുൾ എ പ്ലസിൻ്റെ ലിസ്റ്റിൽ മാത്രമായിരിക്കും നിൻ്റെ ഫോട്ടോ ഉണ്ടാവുക. അതിൽ യാതൊരുവിധ സംശയവും നിനക്ക് വേണ്ട. ഫുൾ എ പ്ലസിൻ്റെ ലിസ്റ്റിൽ നിൻ്റെ ഫോട്ടോ ഉണ്ടായിരിക്കും. രാവിലെ ഒരു ആറ് മണിക്കോ അല്ലെങ്കിൽ അഞ്ച് മണിക്കോ എഴുന്നേറ്റിട്ട് രണ്ട് മണിക്കൂർ പഠിക്കുക, അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂറെങ്കിലും രാവിലെ പഠിക്കുക, രാത്രിയും ഒന്നര മണിക്കൂർ, അങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ പഠിക്കാൻ, രണ്ട് മണിക്കൂറൊക്കെ പഠിച്ചാൽ മതി എന്നൊക്കെ പറയും പലരും പറയുന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. അത് പോരടാ, രണ്ട് മണിക്കൂർ പോരാ. നിങ്ങൾ ഇപ്പോഴേ നാല് മണിക്കൂർ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ രണ്ട് മണിക്കൂർ ഔട്ട്പുട്ട് ഉണ്ടാവും. നേരെ മറിച്ച് ഇപ്പം ഞാൻ കുട്ടികളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. രാവിലെ എണീച്ച് രണ്ട് മണിക്കൂർ എന്ത് ചെയ്യാന്നറിയോ? ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. രാത്രി രണ്ട് മണിക്കൂർ പഠിക്കുക. ഞാൻ അങ്ങനെ തന്നെ പഠിപ്പിച്ചത്. രാത്രി പറ്റും, ഇപ്പം മാത്സ് ഒക്കെ പഠിക്കും, മാത്സും ഫിസിക്സൊക്കെ പ്രോബ്ലംസ് ചെയ്യുകയാണെങ്കിൽ രാത്രി പ്രോബ്ലംസ് ചെയ്യുക, രാവിലെ തിയറി പഠിക്കുക. കാര്യം രാവിലെ ആ തിയറി പഠിക്കുമ്പോൾ നല്ല രീതിയിൽ തലയിൽ കയറും. രാത്രി നമുക്ക് പഠിക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവും, വീണ്ടും വീണ്ടും വായിക്കേണ്ടി വരും. അപ്പോൾ അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മാറിപ്പോണ്ടിരിക്കാനാണ് കേട്ടോ ബോർഡ് എഴുതുന്നത്. രാവിലെ രണ്ട് മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുക. പഠിക്കുക മീൻസ് പഠിക്കുക തന്നെ, കാണാതെ എങ്കിൽ കാണാതെ പഠിക്കുക. രാത്രി രണ്ട് മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും മാറ്റം ഉണ്ടാവും. രാവിലെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലേക്ക് കയറും, അത് ഉറപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കിട്ടോ. അത് കഴിഞ്ഞ് രാത്രി രണ്ട് മണിക്കൂർ ആ പഠിച്ചത് എന്താണോ അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഒരു നിങ്ങൾക്കൊരു എക്സാമ്പിൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, രാവിലെ നിങ്ങൾ ഫിസിക്സിൻ്റെ വേവ് മോഷൻ എന്ന് പറയുന്ന ചാപ്റ്ററോ അല്ലെങ്കിൽ നിങ്ങളുടെ ചാപ്റ്റർ ഏതാണോ ഫസ്റ്റ് ചാപ്റ്റർ വരുന്നത് ആ ചാപ്റ്റർ എന്ത് ചെയ്യുക, സൗണ്ട് വേവ്സ് ആണെങ്കിൽ സൗണ്ട് വേവ്സ്, തരംഗചലനം, ഏത് ചാപ്റ്റർ ആണെങ്കിലും ആ ചാപ്റ്റർ രാവിലെ എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്യുക. രണ്ട് മണിക്കൂർ നിങ്ങൾ പഠിക്കുക. രാത്രി രണ്ട് മണിക്കൂർ എന്ത് ചെയ്യുക, ആ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള ഒരുപാട് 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 വഴികൾ തുറന്നു കിടക്കുമ്പോൾ ആ വഴികളിൽ ഏതെങ്കിലും ഒന്നിലൂടെ നിങ്ങൾ സഞ്ചരിച്ചേ പറ്റുള്ളൂ. എം എസ് പറയുന്ന പരീക്ഷ ടഫായതിൻ്റെ റീസൺസ് എല്ലാം ഇതാണ്, ടീച്ചേഴ്സ് പറയുന്ന റീസൺസ് ഇതാണ്. ഇനി എന്നിരുന്നാലും നിങ്ങൾ എം എസിൻ്റെ കൂടെ പഠിക്കുകയാണെങ്കിൽ അതിന് ഞാൻ മുന്നിൽ റീസൺ വെക്കുന്നുണ്ട്. ഇതാ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നിങ്ങൾക്കിപ്പോൾ ജോയിൻ ചെയ്യാം. ഇത്രയും ബാച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. ഈ ഓരോ ബാച്ച് ഫീച്ചേഴ്സും എന്താണെന്ന് തൊട്ട് മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു മൂവായിരം രൂപ തന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും സംഭവിക്കൂല. വിളിച്ച മോനെ എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തഞ്ച് ആ നമ്പറിൽ വിളിച്ചുകൊണ്ട് ജോയിൻ ചെയ്തോ. ഈ വർഷത്തെ ഫുൾ എ പ്ലസിൻ്റെ ലിസ്റ്റിൽ നിൻ്റെ പേരുണ്ടാകും. എം എസിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്തോ പൊന്നു മോനെ, ഫുൾ എ പ്ലസിൻ്റെ ലിസ്റ്റിൽ നിൻ്റെ പേരുണ്ടാവും. ഓക്കെ ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ ഉഷാറായിട്ട് പഠിക്കുക കേട്ടോ. ഓക്കെ, യെസ്, വീണ്ടും കാണാം. It's me M S from M S Solutions. പിന്നെ ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് വേണം. സ്കൂളിലെ ടീച്ചേഴ്സും ട്യൂഷനിലെ ടീച്ചേഴ്സും എം എസിനെ കുറ്റം പറഞ്ഞോട്ടെ, അതിലെനിക്കൊരു പരിഭവവുമില്ല. പഠിച്ചോൻ എന്നെ കാണുന്നുണ്ടല്ലോ, അതെനിക്ക് മതി. പഠിച്ചോൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് മതി. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും മതി. സോ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്താണ് എം എസിനെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.